പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് ഇന്ന് ഭരതനെക്കുറിച്ചാണ് ഒരു പ്രഭാഷണം. ഇത് നമുക്കായി ഇവിടെ അവതരിപ്പിക്കുന്നത് രമാ ഹരിദാസ്ജിയാണ്. രമാജിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും കേൾക്കണം. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.
നമസ്തേ ധന്യരായ പ്രിയ സജ്ജനങ്ങളെ, ഏവർക്കും ആദരവോടെ നേരുന്നു രാമായണ മാസ ആശംസകൾ. ഗജാനനം ഭൂതഗണാധിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഉദ്യതാദിത്യസങ്കാശമുദാര ഭുജവിക്രമം കന്ദർപ്പകോടിലാവണ്യം സർവവിദ്യാവിശാരദം ശ്രീരാമഹൃദയാനന്ദം ഭക്തകൽപമഹീരുഹം അഭയം വരദാദോർഭ്യാം കലയേ മാരുതാത്മജ. നമസ്തേ പ്രിയരേ. ഭ്രാതൃസ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയായ ഭരതൻ, ഉത്തമനായ ഭ്രാതാവ്, രാമായണത്തിലെ പ്രൗഢമായ കഥാപാത്രം. പാഞ്ചജന്യത്തിന്റെ അവതാരമാണ് ഭരതൻ. ധർമ്മത്തിന്റെ പാഠം ഭരതനേക്കാൾ നന്നായി മറ്റാരും പഠിച്ചിട്ടില്ല എന്നാണ് അയോധ്യയിലെ ഗുരുവായ വസിഷ്ഠ മഹർഷി പറയുന്നത്. അതെ, അയോധ്യയിലെ രാജാവായിരുന്ന ദശരഥന് കൈകേയിയിൽ ജനിച്ച മകനാണ് ഭരതൻ. മിഥുലയിലെ രാജാവായിരുന്ന ജനകന്റെ അനുജൻ കുശധ്വജന്റെ പുത്രി മാണ്ഡവിയെ ഭരതൻ വിവാഹം ചെയ്തു. രാജ്യഭരണം ശ്രീരാമനെ ഏൽപ്പിക്കാൻ ആഗ്രഹിച്ച ദശരഥൻ ശ്രീരാമ പട്ടാഭിഷേകത്തിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം ചെയ്തു. ഈ അവസരത്തിൽ ഭരതനും ശത്രുഘ്നനും അമ്മാവനായ യുധാജിത്തിനോടൊപ്പം കേകയ രാജ്യത്തായിരുന്നു. പട്ടാഭിഷേകം നടക്കുന്നതിന് മുൻപ് ദശരഥന്റെ രണ്ടാമത്തെ പത്നിയും ഭരതന്റെ അമ്മയുമായ കൈകേയി സ്വന്തം മകനായ ഭരതനെ രാജാവാക്കണമെന്നും ശ്രീരാമനെ പതിനാല് വർഷം വനവാസത്തിനയക്കണമെന്നും രണ്ട് വരങ്ങൾ ആവശ്യപ്പെട്ടു.
അത് കേട്ട ഉടനെ തന്നെ രാമലക്ഷ്മണന്മാർ സീതയോടൊപ്പം വനവാസത്തിന് പുറപ്പെട്ടു. ദുഃഖിതനായ ദശരഥ മഹാരാജാവ് ബോധമറ്റു വീണ് മരണമടഞ്ഞു. ഭരതനെ വിവരമറിയിക്കുവാൻ കേകയ രാജ്യത്തേക്ക് ദൂതന്മാരെ അയച്ചു. അയോധ്യയിലെത്തിയ ഭരതശത്രുഘ്നന്മാർ പിതാവിൻ്റെ മരണവാർത്തയറിഞ്ഞ് ദുഃഖാകുലരായി. കൈകേയി വിവരങ്ങളെല്ലാം ഭരതനോട് പറഞ്ഞു. ഇതിനെല്ലാം കാരണം തൻ്റെ മാതാവാണെന്നറിഞ്ഞ ഭരതൻ ഉറയിൽ നിന്നും തൻ്റെ വാൾ വലിച്ചൂരി. ഒരു നിമിഷം ചിന്തിച്ചു. സ്ത്രീവധം, പ്രത്യേകിച്ച് മാതൃവധം പാടില്ല. ആ വാൾ ഭരതൻ തൻ്റെ കഴുത്തിനു നേരെ ഓങ്ങി. ശത്രുഘ്നൻ ഭരതനെ ആ ഉദ്യമത്തിൽ നിന്നും തടഞ്ഞു. സ്വബോധം തിരിച്ചു കിട്ടിയ ഭരതൻ മാതാവിനെ രൂക്ഷമായി ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ കൈകേയി ഉരുകിപ്പോയി എന്ന് വേണം പറയാൻ. പെട്ടെന്ന് തന്നെ ഭരതൻ കാഷായ വസ്ത്രം ധരിച്ച് വനത്തിലേക്ക് പുറപ്പെട്ടു. ശത്രുഘ്നനും ഭരതനെ അനുഗമിച്ചു. കൂടെ വസിഷ്ഠനും കൗസല്യ, സുമിത്ര തുടങ്ങിയ മാതാക്കന്മ മാതാക്കളും അയോധ്യയിലെ ജനങ്ങളും ഉണ്ടായിരുന്നു. ഗംഗാ തീരത്തെത്തിയ ആ വലിയ സംഘത്തിന് ഗുഹൻ മറുകരയിലെത്തിച്ച് ശ്രീരാമസന്നിധിയിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തു. ചിത്രകൂടാചലത്തിനു സമീപമെത്തിയപ്പോൾ വസിഷ്ഠനും അരുന്ധതിയും കൗസല്യ സുമിത്രമാരും ഭരതശത്രുഘ്നന്മാരും മാത്രം രാമസന്നിധിയിൽ പ്രവേശിച്ചു. പിതാവിൻ്റെ മരണവാർത്തയറിഞ്ഞ് രാമലക്ഷ്മണന്മാരും സീതയും ഏറെ വിലപിച്ചു. വസിഷ്ഠന്റെ നിർദ്ദേശത്തിൽ അച്ഛന്റെ കർമ്മങ്ങൾ ചെയ്ത ശേഷം ശ്രീരാമൻ ഭരതനോട് പതിനാല് വർഷം കഴിയാതെ താൻ അയോധ്യയിലേക്കില്ലെന്നും ഭരതൻ രാജ്യം ഭരിക്കണമെന്നും തീർത്തു പറഞ്ഞു. പതിനാല് വർഷം തികയും വരെ ശ്രീരാമ പാദുകങ്ങൾ സിംഹാസനത്തിൽ വെച്ച് രാജ്യപരിപാലനം നടത്തി. ശ്രീരാമന്റെ അസാന്നിധ്യവും നിന്ദ്യയായ കൈകേയിയുടെ സാന്നിധ്യവും ഇഷ്ടപ്പെടാതെ ഭരതൻ അയോധ്യയുടെ സമീപത്തുള്ള നന്ദി ഗ്രാമത്തിലാണ് വസിച്ചത്. പതിനാല് വർഷത്തെ വനവാസം പൂർത്തിയാക്കി തിരിച്ചെത്തിയ രാമനെ രാജാവായി അഭിഷേകം ചെയ്തു. ഭരതനെ അദ്ദേഹം യുവരാജാവായി വാഴിച്ചു. ഭരതന് മാണ്ഡവിയിൽ സുബാഹു, ശൂരസേനൻ എന്നീ രണ്ട് പുത്രന്മാരുണ്ടായി. കേകയ രാജ്യത്തിലെ സിന്ധുവിൻ്റെ രണ്ട് തീരങ്ങളിലും ഓരോ നഗരമുണ്ടാക്കി തൻ്റെ രണ്ട് പുത്രന്മാരെയും ആ നഗരങ്ങളുടെ അധികാരികളാക്കി. ശ്രീരാമൻ സരയൂ നദിയിൽ മുങ്ങി സ്വർഗാരോഹണം ചെയ്തപ്പോൾ ഭരതശത്രുഘ്നന്മാരും പ്രാണൻ ത്യജിച്ച് വിഷ്ണുരൂപം പ്രാപിച്ച് ശ്രീരാമന്റെ ശംഖിലും ചക്രത്തിലും വിലയം പ്രാപിച്ചു. പ്രിയരെ, ഭ്രാതൃസ്നേഹത്തിന്റെ ഊഷ്മളഭാവമാണ് രാമായണത്തിലെ ഭരതൻ. നമസ്തേ.